ചോദ്യോത്തരവേളയിലാണ് ശബരിമല വിഷയം ചർച്ചയായത്.
ചരിത്രത്തിലാദ്യമായി അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് പോകാൻ മാലയിട്ടിട്ട് പന്തളം ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് മാലയൂരേണ്ടുന്ന അവസ്ഥ വരെ ഈ വർഷം ഉണ്ടായിട്ടുണ്ട്.
Yes, yes.
പോലീസ് ഇടപെടലുകളെ ന്യായീകരിച്ചും മടങ്ങിപ്പോയ തീർത്ഥാടകരെ വിമർശിച്ചും മന്ത്രിയുടെ മറുപടി.
യഥാർത്ഥ ഭക്തന്മാരാരും മാലയൂരിയിട്ടോ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല. കപട ഭക്തന്മാർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന തീർത്ഥാടകർ അവരുടെ ഭാഷകളിൽ സർക്കാരിനെ കുറ്റം പറഞ്ഞെന്ന് P C Vishnunadh പറഞ്ഞു.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവരുടെ എല്ലാം ഭാഷയിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചു. പക്ഷേ സർക്കാരിന് നല്ലതല്ല അത്. മൾട്ടി Language തെറി നമ്മൾ കേൾക്കേണ്ട സാഹചര്യം ഇനി ഉണ്ടാകുന്നത് ഒഴിവാക്കണം.
Yes, yes. Yes, yes, yes.
എന്നാൽ പ്രതിഷേധിച്ചവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ മുഖ്യമന്ത്രിക്കെതിരായിരുന്നുവെന്നും പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്നും മന്ത്രി മറുപടി നൽകി.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ശബരിമല സന്നിധാനത്ത് വെച്ച് ഭക്തരെ തല്ലിച്ചതയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ വീഡിയോ പ്രചരിപ്പിച്ചത്.
ശബരിമലയെ സംബന്ധിച്ച് വ്യാജ പ്രചാരണങ്ങൾ നടന്നെന്നും മന്ത്രി പറഞ്ഞു.
അത് രാജ്യവ്യാപകമായിട്ട് അത് പ്രചരിപ്പിക്കുന്നൊരു സ്ഥിതിയുണ്ടായി. യഥാർത്ഥത്തിൽ ആ ഭക്തൻ എന്ന് പറയുന്ന ആളെ തല്ലുന്നത് ആന്ധ്രയിലോ തെലങ്കാനയിലോ മറ്റോ വെച്ചാണ്. നമ്മുടെ ശരണം വിളിയുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ആ ഫേക്ക് ന്യൂസ് പുറത്തുവിട്ടത്.
മന്ത്രിയുടെ പ്രസ്താവനയോടെ ശബരിമലയിൽ ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളിലെ വീഴ്ചയും ഭക്തരുടെ പ്രതിഷേധവും വീണ്ടും സജീവ ചർച്ചയായി. Mathrubhumi News, തിരുവനന്തപുരം.